ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ മുഹറം ഒമ്പത് നോമ്പ് തുറക്കുന്ന കുറച്ച് വിഭവങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. അപ്പോൾ ഇന്നലെ വരെ എൻ്റെ വീഡിയോ കൊണ്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂട്ടാകണേ, ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത്. അപ്പോൾ കടച്ചക്ക വറുത്തരച്ചൊരു കറി വയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ തലേ ദിവസം മോന് സുഖമില്ലായിരുന്നു, ഹോസ്പിറ്റലിൽ പോയപ്പോൾ വരുന്ന സമയത്ത് കടച്ചക്ക കണ്ടപ്പോൾ അത് മേടിച്ചതാണ്. അപ്പോൾ ഉമ്മ അതവിടെ മുറിച്ച് തരുന്നുണ്ട്. അപ്പം ഞാൻ തേങ്ങ വറുക്കുകയാണ്. അപ്പോൾ തേങ്ങ വറുക്കുന്നതിൻ്റെ കൂടെ ഒരു പട്ട, ഗ്രാമ്പു, ഏലക്കായ്, കുറച്ച് പെരിഞ്ജീരകം അതെല്ലാം ഇട്ടിട്ടുണ്ട്. കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ആദ്യം തന്നെ ഇത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്, ആ സമയം മറന്നു പോയിട്ട് ആ വീഡിയോ എടുക്കേണ്ട ഒരു ഗ്യാപ്പ് മറന്നുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ നല്ലപോലെ അങ്ങോട്ട് വറുത്തെടുത്തിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് സ്കൂളൊന്നുമില്ല. അപ്പോൾ മക്കൾ ഉച്ചയാകുമ്പോഴേക്കും തന്നെ തുടങ്ങും എന്താ ഉണ്ടാക്കുന്നത് എന്താ ഉണ്ടാക്കുന്നത് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കലക്കിപ്പാർന്ന അപ്പമാണ് ഉണ്ടാക്കുന്നത്. പൊടിയൊന്നുമില്ല, പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നത് വെച്ചാൽ പൊടിയൊന്നുമില്ല, പൊടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കലക്കി ഒഴിക്കുന്ന അപ്പം ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ മക്കൾ പറഞ്ഞു ഇങ്ങനെ മുട്ടപ്പാലാട് ഉണ്ടാക്കുമ്മാന്ന് പറഞ്ഞു. എന്നാൽ അതും കുറച്ചുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം തന്നെ കറിൻ്റെ പണിയൊക്കെ ഞാൻ തീർത്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ കറി വെച്ച് വെക്കുകയാണ്. അപ്പോൾ വൈകുന്നേരത്തെ ആ ഒരു ടെൻഷൻ ഇല്ലല്ലോ. മാത്രമല്ല ഇപ്പോൾ നല്ല മഴ സമയമാണ്, കറണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എല്ലായിടത്തും ഇപ്പോൾ മഴ തന്നെയല്ലേ. അപ്പോൾ കറണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും. അപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ പെട്ടെന്ന് തീർക്കാനാണ്. അപ്പോൾ കടച്ചക്ക എങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്. അപ്പോൾ കടച്ചക്ക കറി വെച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. പുളി ഒഴിച്ചിട്ടും വെക്കാം കേട്ടോ. പുളി ഒഴിച്ചിട്ട് വെക്കാന്ന് പറഞ്ഞാൽ ഒരു നേരിയ പുളിയൊക്കെ ഒഴിച്ച് വെക്കാം, വറുത്തരച്ച് വെക്കുമ്പോൾ നന്നായിരിക്കും. പക്ഷെ ഞാനിന്ന് പുളിയൊന്നും ഒഴിച്ച് വെക്കുന്നില്ല, മസാലക്കറി വെക്കാനാണ്. അപ്പോൾ ഗരം മസാലപ്പൊടി പൊടിച്ചതൊക്കെ കഴിഞ്ഞു. അതുകൊണ്ടാണ് തേങ്ങ വറുക്കുന്നതിന് കൂടെ തന്നെ ഞാൻ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ട് ഞാൻ വറുത്തെടുത്തത്. അപ്പോൾ അതെല്ലാം ഞാനിതാ സബോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് വഴറ്റി കടച്ചക്കയും അതിലിട്ടിട്ട് നല്ലോണം വഴറ്റി ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. എന്നിട്ടതൊരു പകുതി മുക്കാൽ വേവ് ആയതും നമ്മളെ വറുത്തരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, ആ അരപ്പ് കൂടെ അതിലൊഴിച്ച് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് അങ്ങ് വേവിച്ചെടുക്കുക തന്നെ. പിന്നെ കടുക് വറുത്തൊഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാരണം നമ്മൾ ആദ്യം തന്നെ താളിച്ചിട്ട് ആണല്ലോ വെച്ചത്, മസാലയൊക്കെ വഴറ്റിയാണല്ലോ വെച്ചത്. എന്നാലും ഞാനൊന്ന് താളിച്ച് കൊടുത്താണ്, ഒരു മണം ഇരുന്നോട്ടെ എന്ന് കരുതി കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ എടുത്ത് ഒന്ന് വെളിച്ചെണ്ണയിൽ താളിച്ച് കൊടുത്താണ്. അങ്ങനെ കറി സെറ്റായി. പിന്നെ ഇത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഒന്ന് തരികഞ്ഞി കാച്ചണം, അതിന് വേണ്ടി തേങ്ങാപ്പാലൊക്കെ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ അരയ്ക്കണത് മുട്ടപ്പാലടയ്ക്കുള്ള അരപ്പൊക്കെ ഞാൻ അരയ്ക്കണതും പിന്നെ കലക്കി ഒഴിക്കുന്ന അപ്പത്തിന് അരയ്ക്കുന്നതും അതുമൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. കറണ്ട് പോകുന്നതിന് മുമ്പ് തന്നെ അതൊക്കെ ഒന്ന് അരച്ച് വെച്ചു. അപ്പോൾ കുറച്ച് സേമിയൊക്കെ വറുത്തിട്ട് ലേശം റവയൊക്കെ ഇട്ടിട്ട് തേങ്ങന്റെ പാൽ, തേങ്ങാപ്പാൽ കേട്ടോ, ഒന്നാം പാൽ രണ്ടാം പാൽ എന്നൊന്നുമില്ല, ഞാൻ ഒരൊറ്റ പാലാണ് എടുത്തിട്ടുള്ളത്. അതിലിട്ട് ഞാൻ ഒരു പട്ട, ഒരു ഗ്രാമ്പു, ഇത്തിരി ഏലക്കായ് കുത്തിയത്, ഒരു നുള്ളു ഉപ്പ്, പിന്നെ ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര, എന്നിട്ട് ഈ വറുത്ത് വെച്ച സേമിയ അതും കൂടെ അതിലിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക തന്നെയാണ്. തരിക്കഞ്ഞി ഉണ്ടാക്കാൻ പിന്നെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ, ഒരു എളുപ്പ പണിയുമാണ്. അപ്പോൾ നോമ്പായി പറഞ്ഞാൽ നോമ്പ് തുറക്കണ നേരത്തെ തരിക്കഞ്ഞി എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ എൻ്റെ ഉമ്മ ഇവിടെ ഉണ്ട്, ഉമ്മാക്കും ഒരുപാട് ഇഷ്ടമാണ് തരിക്കഞ്ഞി. അങ്ങനെ ഇതാ ഞാൻ കലക്കി ഒഴിക്കുന്ന അപ്പമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ചുടുന്നില്ല, മുട്ടപ്പാലാടിയാണ് ഫസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കലക്കി പാർന്ന അപ്പം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ അത് ഞാൻ തന്നെ ഓരോന്ന് അടുപ്പത്ത് ചുട്ടെടുത്തിട്ട് അപ്പോഴേക്കപ്പോൾ തന്നെ പഞ്ചസാരയും തേങ്ങയും ഉള്ളിൽ വെച്ച് ചുരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഷോർട്ട് ഇടാമെന്ന് വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്നും പറയണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടതുകൊണ്ട് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇത് തന്നെ ഒന്നോ രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും കഴിക്കാൻ തോന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കലക്കി പറഞ്ഞ അപ്പം ഉണ്ടാക്കിയതൊക്കെ അവിടെ ബാക്കിയായി. പക്ഷെ ഞാൻ അത് പിറ്റേ ദിവസത്തെ അത്താഴത്തിന് ചായക്ക് എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാ തരിക്കഞ്ഞിയൊക്കെ അതിലൊഴിച്ച് വെച്ചു. പിന്നെ നോമ്പ് തുറക്കേണ്ട എല്ലാ വിഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അനാറുണ്ട്, പിന്നെ മാങ്ങപ്പഴം, പിന്നെ അത് കാരക്കയാണ് കേട്ടോ, പച്ച കളറുള്ളത് കാരക്കയാണ്. അപ്പോൾ എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.